നമ്മുടെ മന്ത്രി നേരിട്ട് വിളിച്ചു ചിഞ്ചുറാണി.
ആ, വിളിച്ചിരുന്നു.
എന്താ പറഞ്ഞ മന്ത്രി? എന്താ ശരിക്കും പറഞ്ഞേ?
മന്ത്രി പറഞ്ഞു വീട് കണ്ടിട്ട് വിളിച്ചാന്ന് പറഞ്ഞു.
ആ
പിന്നെ എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ പശുക്കളൊക്കെ എങ്ങനെ പോകണ്ട് ചോദിച്ചു. ഇനിയും ഇത് കൃഷിയുമായുള്ള പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞു.
ആ
ഒരിക്കലും ഇത് മാറ്റി വെക്കരുത്, അതുമായി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറഞ്ഞു.
എപ്പോഴെങ്കിലും പിന്നീട് എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് മന്ത്രിനെ വിളിച്ചോ?
ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അത് ഞങ്ങളവിടെ വെറ്റിനറി ഡോക്ടർ ഇല്ലാത്ത സമയത്ത് മന്ത്രിക്ക് വിളിച്ചു. മന്ത്രി അത് ശരിയാക്കി തന്നു ഞങ്ങൾക്ക്.
ആണ്. എത്ര ദിവസം കൊണ്ട്
ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഡോക്ടർ വെച്ച് തന്നു.
ഡോക്ടറെ വെച്ച് തന്നു? എന്തായിരുന്നു അന്ന് പശുവിന് എന്തെങ്കിലും അസുഖം വന്നിട്ടാണോ?
അന്ന് ഞങ്ങൾ ആട്ടിൻകുട്ടിക്ക് ഒരു അസുഖം വന്നു. കാരണം അതിൻ്റെ പുക്കിൾക്കുടിൻ്റെ ഉള്ളിൽ കൂടി കുടലിറങ്ങിയിട്ട് കുഴപ്പം വന്നു.
ഓ
അപ്പോൾ ഇവിടെ പഞ്ചായത്ത് പോയി നോക്കിയപ്പോൾ പഞ്ചായത്തിൽ അവിടുത്തെ വെറ്റിനറി ഡോക്ടർ ഇത് പോയി നോക്കിയപ്പോൾ ഡോക്ടർ അവിടെ ഇല്ല, ഡോക്ടർ ഇല്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അടുത്ത പഞ്ചായത്തേക്കും പോയി നോക്കി, അവിടെയും ഡോക്ടറില്ല.
ആ ആ
അപ്പോൾ ഞങ്ങൾ നിസ്സഹായ അവസ്ഥയിൽ ഞങ്ങൾ ആട്ടിൻകുട്ടി ചത്തു.
ചത്തുപോയി അല്ലേ? ഓ ആ
ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് ഞാൻ മന്ത്രിക്ക് വിളിച്ചു.
ഡയറക്റ്റ് വിളിച്ച്?
ആ ഡയറക്റ്റ് വിളിച്ചു.
ഏ
ഡയറക്റ്റ് വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, നമുക്ക് റെഡിയാക്കാം.
മന്ത്രി തന്നെയാണോ ഫോൺ എടുത്ത്?
ആ, മന്ത്രിനെ ഫോണെടുത്ത് പഞ്ചാബിലായിരുന്നു അപ്പോൾ മന്ത്രി.
ആ
ആ 3-4 ദിവസം കൊണ്ട് നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു.
ആ
ആ എവിടെ എല്ലാം കൃത്യമായ സ്ഥലം എല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു. മെസ്സേജ് അയച്ചു കൊടുത്തൊരു 3-4 ദിവസം കൊണ്ട് റെഡിയായി.
ആ.